കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽക്കാലം തിരുവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം സദൃശവാക്യങ്ങളുടെ പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. സദൃശവാക്യം ഏഴാം അധ്യായം അതിൻ്റെ ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ആ വാക്യം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. മകനെ, എൻ്റെ വചനങ്ങളെ പ്രമാണിച്ച് എൻ്റെ കൽപ്പനകളെ നിൻ്റെ ഉള്ളിൽ സംഗ്രഹി സംഗ്രഹിച്ചു കൊള്ളുക. നീ ജീവിച്ചിരിക്കേണ്ടതിന് എൻ്റെ കൽപ്പനകളെ ഉപദേശത്തെയും നിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെപ്പോലെ കാത്തുകൊള്ളുക. നിൻ്റെ വിരലിന്മേൽ അവയെ കെട്ടുക, ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതുക. സ്തോത്രം. ഇവിടെ നമ്മൾ ഈ സദൃശവാക്യങ്ങളുടെ പുസ്തകം ഏഴാം അധ്യായൻ്റെ ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ചാണ് പറയുന്നത്. വചനത്തെ തന്നെ പല അവ പേരിലാണ് അറിയുന്നത്. വചനം കൽപ്പനയാണ്, വചനം ഉപദേശമാണ്, വചനം ആമേൻ സ്തോത്രം ആമേൻ സ്തോത്രം ജീവന്റെ ചൈതന്യമാണ്. നമ്മൾ വചനത്തെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ വചനമെന്നത് പാവ അവ തകർക്കുന്ന ചുറ്റികയാണ്. വചനം അവ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയാണ്. വചനം മായമില്ലാത്ത പാലാണ്. ദൈവത്തിൻ്റെ വചനം ഇരുവായ്ത്തലയുള്ള ഏത് വാളിനെയും ആമേ സ്തോത്ര സന്ധിമജ്ജകളെ ആത്മാവിനെ തമ്മിൽ വേർപിരിക്കുന്നത് ഒന്നാണ് ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത്. വചനമെന്നത് മായമില്ലാത്ത പാലാണ്. സഹോദരങ്ങളെ, ഇന്ന് ഈ പ്രഭാത സമയത്ത് ഞാൻ വിളിച്ചു പറയുന്നു, ആമേൻ സ്തോത്രം, മകനെ, എൻ്റെ വചനങ്ങളെ പ്രമാണിച്ച് എൻ്റെ കൽപ്പനകളെ നിൻ്റെ ഉള്ളിൽ സംഗ്രഹിച്ചു കൊള്ളുക. അതായത് കൽപ്പനകളെ നമ്മുടെ അകത്ത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ വചനം പറയുന്നു, നീ ജീവിച്ചിരിക്കേണ്ടത് എൻ്റെ എൻ്റെ കൽപ്പനകൾ ഉപദേശത്തെയും നിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെ പോലെ സൂ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കേണ്ടതിന് ആമേൻ നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ കൽപ്പനകളെ ഉപദേശത്തെയും നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഹൃദയത്തിൻ്റെ അകത്ത് ദൈവവചനമുണ്ടെങ്കിൽ ജീവിതത്തിൽ എത്ര വലിയ പ്രതികൂലത്തിൻ്റെ കാറ്റുകൾ അടിച്ചാലും, എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും, വേദന വന്നാലും, പഴി വന്നാലും, ദുഷി വന്നാലും, നിന്ദകൾ വന്നാലും, ആക്ഷേപം വന്നാലും അവിടെ കുലുങ്ങാതെ മടുത്തു പോകാതെ നമുക്ക് നിലനിൽക്കുവാൻ കഴിയും. കാര്യം നമ്മുടെ അകത്ത് ദൈവവചനം ഉള്ളത് കൊണ്ടാണ് നമുക്കങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. പല ഘട്ടങ്ങളിലും അവയും സ്തോത്രം, നമുക്കറിയാം, ലോകത്തിൽ നിന്ന് പല പ്രശ്നങ്ങളും ഒരാത്മീയനെ തകർക്കുവാൻ കടന്നു വരുന്ന സമയങ്ങളിലൊക്കെയും അവിടെ ഒരാത്മീയൻ പിടിച്ചു നിൽക്കുന്നത് അകത്ത് ദൈവവചനം ഉള്ളത് കൊണ്ടാണ്. ഇവിടെ വചനം പറയുന്നു, നിന്റെ വിരലിന്മേൽ അവയെ കെട്ടുക, ഹൃദയത്തിന്റെ പലകയിൽ എഴുതുക. അപ്പോൾ നിന്റെ വിരലിന്മേൽ അവയെ കെട്ടുക, ഹൃദയത്തിന്റെ പലകയിൽ എഴുതിക്കൊള്ളുക. ഇന്ന് ഈ സമയത്ത് ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവത്തിന്റെ വചനം നിങ്ങളുടെ വിരലിന്മേൽ കെട്ടുക, ഹൃദയത്തിന്റെ പലകയിൽ ആമേൻ സ്തോത്രം എഴുതുക, ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതുക. നമ്മൾ വചനം പഠിക്കണം, ദൈവവചനം വായിക്കണം. ദൈവവചനം അനുദിനം നമ്മൾ ആമേൻ സ്തോത്രം വായിച്ച് നമ്മൾ ബലപ്പെടേണ്ടതായിട്ടുണ്ട്. ആമേൻ സ്തോത്രം നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ വായിക്കുന്ന ഈ വചനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അത് അകത്തെ മനുഷ്യൻ്റെ ആഹാരമാണ്. ഈ നാളുകളിൽ ദൈവത്തിൻ്റെ വചനം കഴിച്ച് അകത്തെ മനുഷ്യനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഒരാത്മീയൻ്റെ ആഹാരമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഈ വചനം നമുക്ക് അനുദിനം നമ്മൾ കഴിക്കേണ്ടതായിട്ടുണ്ട്. ഈ വചനം കഴിക്കും തോറും നമ്മുടെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കും, അകത്തെ മനുഷ്യൻ പുഷ്ടി പ്രാപിച്ചുകൊണ്ടിരിക്കും, അകത്തെ മനുഷ്യൻ്റെ കണ്ണിൻ്റെ ശക്തി ജ്വലിച്ചുകൊണ്ടിരിക്കും. ആമേൻ. അവ വചനം അകത്തുണ്ടോ അവയെ സ്തോത്രം, എത്ര ശക്തമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും അവിടെയൊക്കെ നമുക്കൊരു യോദ്ധാവിനെ പോലെ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയും. ഇന്ന് അവയെ സ്തോത്രം ഈ സമയത്ത് ഞാൻ പറയുന്നു, അവയെ സ്തോത്രം നമ്മൾ ദൈവവചനം നന്നായിട്ട് പഠിക്കുക, ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുക. ആ വചനം നമ്മൾ പഠിച്ച് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് സൂക്ഷിക്കുക. അവ വചനം ശക്തിയുള്ളതാണ്, വചനം ചൈതന്യമുള്ളതാണ്. ആ ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. ആമേൻ സ്തോത്രം. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു കൊള്ളുക. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ നിശ്ചയമായിട്ടും വചനം അകത്തുള്ളവനെ സംബന്ധിച്ച് അവനൊരു കുലുക്കവും കൂടാതെ അവന് കർത്താവിൻ്റെ ആമേൻ സ്തോത്രം ആ രണ്ടാമത്തെ വരവിൽ ക്രിസ്തുവിനോട് കൂടെ മധ്യാകാശത്തിൽ എടുക്ക എടുത്ത ആമേൻ എടുക്കപ്പെടുവാൻ ഇടയാകും. നിശ്ചയമായിട്ടും കർത്താവായ യേശു നിങ്ങളെ സഹായിക്കട്ടെ. ദൈവവചനം പഠിക്കുക, ദൈവവചനം വായിക്കുക, അത് ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.